നമസ്കാരം. ഈ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, ഈ പേര് നമ്മൾ ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം പല വിഷയങ്ങളിലും ചാനലിലൂടെയൊക്കെ പ്രതികരിച്ചിട്ടുള്ളയാളാണ്. സർവോപരി കടുത്ത RSS BJP Suresh Gopi വിരോധിയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളൊരു കാരണം, തൃശ്ശൂരിൽ വെച്ച് കൊച്ചുവേലായുധൻ എന്നൊരു വൃദ്ധൻ സുരേഷ് ഗോപിയുടെ അടുക്കൽ ഒരു നിവേദനവുമായി വരുന്നു. ആ നിവേദനം സ്വീകരിക്കാതെ സുരേഷ് ഗോപി അദ്ദേഹത്തെ മടക്കി അയക്കുന്നു. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ. ശരിയാണ്, വ്യക്തിപരമായി ഞാനും അതിനെ അനുകൂലിക്കുന്നില്ല. അങ്ങനെ പെരുമാറിയത് തീർച്ചയായും ആ വൃദ്ധൻ്റെ ഒരു മനസ്സ് കാണാതെ പോകരുതായിരുന്നു. പക്ഷേ എന്ന് കരുതി ഈ നിരസിക്കുന്ന ആളും ഒരു മനുഷ്യ, അദ്ദേഹത്തിന് ഒരു മനസ്സുണ്ട്. പല ചിന്തകളിൽ അല്ലെങ്കിൽ പല മാനസിക വ്യാപാരങ്ങളിൽ ഇരുന്ന ഒരാളായിരിക്കാം, അതുകൊണ്ടാണ്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജനപ്രതിനിധി ഒരു പൊതുസമൂഹത്തിൽ വെച്ച് ഇത്തരത്തിലൊരു വൃദ്ധനോട് പെരുമാറുമ്പോൾ അത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഹരീഷ് വാസുദേവനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ച ഒരു കുറിപ്പാണ് ഞാൻ ഈ പറയുന്ന വീഡിയോയ്ക്ക് ആധാരം. അതായത് അദ്ദേഹം പറഞ്ഞ കുറിപ്പ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആരെങ്കിലും ഇത് ചെയ്തെങ്കിൽ എന്ന് ആശിച്ചിരുന്നു. KV Abdul ഖാദറിനെ ടാഗ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. KV Abdul Khader Guruvayur ഒരു ക്രൗഡ് സോഴ്സ് ഫണ്ടിങ് തുടങ്ങിയാൽ ഒറ്റ ദിവസം കൊണ്ട് ആ പണമുണ്ടാക്കാം. ആ പാവം മനുഷ്യനെ അപമാനിച്ച സുരേഷ് ഗോപി എന്ന നികൃഷ്ട ജന്മത്തെ, ഓർക്കണം, നികൃഷ്ട ജന്മത്തെ പാലുകാച്ചലിന് വിളിക്കണം. വെറുപ്പിൻ്റെ രാഷ്ട്രീയക്കാർ ഇത് കാണട്ടെ എന്നാണ് ഈ ഹരീഷ് വാസുദേവൻ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. ഹരീഷ് വാസുദേവൻ ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകനാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും അഭിഭാഷകനായിരിക്കാം, അതുകൊണ്ടാണല്ലോ അദ്ദേഹം അത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ രംഗത്ത് നിൽക്കുന്ന ആൾ മാത്രമല്ല, ഏതൊരു രംഗത്ത് നിൽക്കുന്ന ഒരാളായാലും ഒരു സാധാരണ മനുഷ്യനെ പോലും, സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്, അല്ലെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനോ ജനപ്രതിനിധിയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ സമൂഹ മാധ്യമത്തിലൂടെ അദ്ദേഹത്തെ നികൃഷ്ട ജന്മത്തെ എന്ന് വിളിക്കുമ്പോൾ അത് എന്ത് സന്ദേശമാണ് ഈ ഹരീഷ് വാസുദേവനെ പോലെയുള്ളവർ സമൂഹത്തിന് നൽകുന്നത് എന്നുള്ളതാണ്. ഹരീഷ് വാസുദേവനെ പോലെയുള്ള ഒരു ജന്മത്തെ പടച്ചുവിട്ട ഹരീഷ് വാസുദേവന്റെ പിതാവിനെ മറ്റൊരാൾ നികൃഷ്ട ജന്മം എന്ന് വിളിച്ചാൽ, കാരണം എന്ന് വിളിച്ചാൽ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കും, അല്ലേ? അപ്പോൾ അതായത് ഹരീഷ് വാസുദേവന്റെ നിലപാടിനോട്, അദ്ദേഹത്തിന്റെ ഇത്തരം പരാമർശങ്ങളോട് വിയോജിപ്പുള്ള നിരവധി പേരുണ്ടാകാം, അമർഷമുള്ള ഒരുപാട് പേരുണ്ടാകാം. അവരൊക്കെ ഈ ഹരീഷ് വാസുദേവനെ പടച്ചുവിട്ട് അദ്ദേഹത്തിന്റെ പിതാവിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചാൽ അദ്ദേഹം സഹിക്കുമോ? എന്തായാലും അതവിടെ നിൽക്കട്ടെ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യം തന്നെ നമുക്കെടുക്കാം. എത്രയോ സ്ഥലങ്ങളിൽ, എത്രയോ വേദികളിൽ പരസ്യമായി അദ്ദേഹം സാധാരണക്കാരെയും രാഷ്ട്രീയ നേതാക്കളെയും മാധ്യമപ്രവർത്തകരെയും അപമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു സ്ത്രീ അദ്ദേഹത്തിനടുത്ത് പരാതി പറയാൻ വന്നപ്പോൾ പോയിരിക്കും അങ്ങോട്ട് എന്ന് പറഞ്ഞ് അലറിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, കോവിഡ് സമയത്ത് അദ്ദേഹം ഒരു നടന്നു പോകുമ്പോൾ ഒരു പെൺകുട്ടി, അതായത് ഒരു ഇവരുടെ എന്താണ് റെഡ് വോളണ്ടിയർ, ഈ റെഡ് വോളണ്ടിയർ ഒരു സാനിറ്റൈസർ വളരെ അഭിമാനപൂർവ്വം അടിച്ചു കൊടുക്കാൻ പോകുന്നു. ആ കുട്ടി മിക്കവാറും പാർട്ടി വിട്ട് പോയി കാണും. ഇദ്ദേഹം ആ കുട്ടിയുടെ കൈ തട്ടി മാറ്റിയിട്ട് നോക്കുന്നൊരു നോട്ടമുണ്ട്. പിന്നെ മൈക്ക് ഓപ്പറേറ്ററോട് കാണിച്ച ഒരു രീതി നമുക്കറിയാം. മാധ്യമപ്രവർത്തകരോട് കാണിച്ച പറഞ്ഞതറിയാം. മാറി നിൽക്കങ്ങോട്ട്, കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ് ആട്ടിപ്പായിച്ചതറിയാം. അതുപോലെ പ്രേമചന്ദ്രനെ പറഞ്ഞ നികൃഷ്ട ജീവി എന്ന് പറഞ്ഞതറിയാം. TP ചന്ദ്രശേഖരനെ 51 വെട്ടുകൾ കൊണ്ട് വെട്ടി ഇല്ലാതാക്കിയിട്ടും കുലം കുത്തിയെന്ന് ആക്ഷേപിച്ച പിണറായി വിജയനെയും നമുക്കറിയാം. നേരാം വണ്ണം ഒരാളോട് മനുഷ്യത്വപരമായി പെരുമാറാത്ത ഒരാളാണ് പിണറായി വിജയൻ എന്ന് അദ്ദേഹം തന്നെ പൊതുവേദികളിൽ പോലും തെളിയിച്ചിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട പിണറായി വിജയനൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുകയും സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരാൾ ചെയ്തപ്പോൾ അദ്ദേഹത്തെ വിമർശിക്കാം, അത് സഭ്യമായ ഭാഷയിൽ വിമർശിക്കാം. പക്ഷേ നികൃഷ്ട ജീവി എന്ന് പറഞ്ഞ് വിളിച്ചധിക്ഷേപിക്കാൻ ഈ ഹരീഷ് വാസുദേവൻ ആരാണ് അധികാരം കൊടുത്തത്? അപ്പോൾ തീർച്ചയായും അദ്ദേഹം ഒരു മറുപടി അർഹിക്കുന്നുണ്ട്. അപ്പോൾ പിണറായി വിജയനെ പോലെയുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം കാണില്ല. സുരേഷ് ഗോപിയെ പോലെ ഉള്ളവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണാൻ ഹരീഷ് വാസുദേവന്റെ സോഡാക്കുപ്പി കണ്ണാടി വെച്ച കണ്ണിന് യാതൊരു കാഴ്ചക്കുറവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഈ സുരേഷ് ഗോപി എന്നല്ല, ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു മനുഷ്യനെ പോലും സമൂഹ മാധ്യമത്തിലൂടെ ഇത്തരത്തിലുള്ള ആൾക്കാർ, ഇവരൊക്കെ പൊതു മേഖലകളിൽ വരുന്നവരാണ്. ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകനല്ലേ അദ്ദേഹം, ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന ഒരാളല്ലേ, അദ്ദേഹത്തിന് നികൃഷ്ടജീവി എന്ന് വിളിച്ചാൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് വിളിച്ചൂടാ എന്ന് ചിലരൊക്കെ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാം, ഹരീഷ് വാസുദേവന്റെ ഇത്തരം നിലപാടുകളോട് അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയെ സമൂഹ മാധ്യമത്തിലൂടെ നികൃഷ്ടജീവി എന്ന് വിളിച്ച ഹരീഷ് വാസുദേവന് ജന്മം നൽകിയ അദ്ദേഹത്തിന്റെ പിതാവിനെ ആരെങ്കിലും നികൃഷ്ടജീവി എന്ന് വിളിച്ചാൽ അത് കൂടുതലാകില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.